ചെർപ്പുളശ്ശേരി നഗരസഭ നിർമ്മിച്ച പുതിയ ആർആർഎഫ് കെട്ടിടത്തിന്റെ ഉദ്ഘാടനം വ്യാഴാഴ്ച വൈകിട്ട് മന്ത്രി എം ബി രാജേഷ് നിർവഹിക്കും. ടൗണിൽ സ്ഥാപിച്ച സിസിടിവി ക്യാമറകളുടെ ഉദ്ഘാടനവും ചടങ്ങിൽ നടക്കുമെന്ന് നഗരസഭാ ഭരണസമിതി വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. മാലിന്യ നിർമ്മാർജ്ജനത്തിന് പിന്തുണ നൽകുന്നതിനായി ചെർപ്പുളശ്ശേരി നഗരസഭ ആധുനിക സൗകര്യങ്ങളോടെ നിർമ്മിച്ച ആർആർഎഫ് കെട്ടിടത്തിന്റെ ഉദ്ഘാടനമാണ് വ്യാഴാഴ്ച നടക്കുന്നത്. ഇതോടൊപ്പം ചെർപ്പുളശ്ശേരി ടൗണിന്റെ സമ്പൂർണ്ണ നിരീക്ഷണത്തിനായി സ്ഥാപിച്ച 14 ക്യാമറകളുടെ ഉദ്ഘാടനവും സമ്പൂർണ്ണ അതിദരിദ്ര മുക്ത നഗരസഭയായി ചെർപ്പുളശ്ശേരി നഗരസഭയെ പ്രഖ്യാപിക്കുന്ന ചടങ്ങും നടക്കും. വൈകിട്ട് 5 മണിക്ക് ഇഎംഎസ് ടൗൺ ഹാളിൽ നടക്കുന്ന പരിപാടി തദ്ദേശ സ്വയംഭരണ എക്സൈസ് വകുപ്പ് മന്ത്രി എം ബി രാജേഷ് ഉദ്ഘാടനം ചെയ്യും. മട്ടന്നൂർ ശങ്കരൻകുട്ടി മാരാർ വിശിഷ്ടാതിഥിയാകും. പി മമ്മിക്കുട്ടി എംഎൽഎ അധ്യക്ഷത വഹിക്കും. ജില്ലാ കളക്ടർ എം എസ് മാധവിക്കുട്ടി, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ തുടങ്ങിയവരും ചടങ്ങിൽ പങ്കെടുക്കുമെന്ന് ചെയർമാൻ പി രാമചന്ദ്രൻ പറഞ്ഞു.
പാലക്കാട് ജില്ലയിൽ മാലിന്യ സംസ്കരണ രംഗത്ത് രണ്ടാം സ്ഥാനത്തും കേരള സംസ്ഥാനത്ത് 50,000 ജനസംഖ്യയുള്ള നഗരസഭകളിൽ അഞ്ചാം സ്ഥാനവും നേടിക്കൊണ്ട് നമ്മൾ വലിയ മുന്നേറ്റം നടത്തി കഴിഞ്ഞ സമയത്താണ് ഈ ആർആർഎഫ് ഞങ്ങൾ ഉദ്ഘാടനത്തിന് തയ്യാറായി വിട്ടുള്ളത്. അതുപോലെ തന്നെ സിസിടിവി ആണെച്ചാലും 15 ലക്ഷത്തോളം രൂപ ചെലവഴിച്ചാണ് മഞ്ചക്കൽ മുതൽ 26 കൂടിയും കച്ചേരിക്കുന്ന് high school road, Ottapalam road, EMS road അടക്കം എകെജി റോഡൊക്കെ എല്ലാം അടങ്ങുന്ന പ്രദേശത്ത് 14 പോയിന്റിൽ നല്ല പവറുള്ള ക്യാമറ സ്ഥാപിച്ചുകൊണ്ട് അത് മാലിന്യ സംസ്കരണ രംഗത്ത് വലിയ ഉപകാരപ്രദം ആവുന്ന ഉറപ്പാണ്. അതോടൊപ്പം തന്നെ മറ്റ് ടൗണിൽ ആര് വന്നു പോകാണെച്ചാലും കാണുന്ന രീതി അത്തരത്തിലുള്ള ക്യാമറകളും സ്ഥാപിച്ചുകൊണ്ടാണ് സിസിടിവി സ്ഥാപിച്ചിട്ടുള്ളത്. തന്നെ 137 അതിദരിദ്രരാണ് നമ്മുടെ നഗരസഭയിൽ കണ്ടെത്തിയിരുന്നത്. ആ 137 പേരെ കണ്ടെത്തുകയും അവരുടെ പ്രശ്നങ്ങൾ എന്താണെന്നുള്ളത് കണ്ടെത്തിയൊരു മൈക്രോ പ്ലാൻ അവർക്ക് വേണ്ടി തയ്യാറാക്കുകയും ചെയ്തതിന്റെ അടിസ്ഥാനത്തിലാണ് കഴിഞ്ഞ 2 വർഷക്കാലത്തിനിടയ്ക്ക് അവരെ മുഴുവൻ അതിദാരിദ്ര്യമുക്തമാക്കുന്ന പ്രവൃത്തി ഞങ്ങൾ ഏറ്റെടുത്തത്. പശു വളർത്താൻ പറഞ്ഞ ആളുകളുണ്ടായിരുന്നു, ആട് വളർത്തണമെന്ന് പറഞ്ഞ സഹായത്തിന് അതുണ്ടായിരുന്നു, ലോട്ടറി ടിക്കറ്റ് വിൽപ്പന നടത്തണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ വിവിധ മേഖലയിലുള്ള 20 പേരെക്കും അത്തരത്തിലുള്ള സഹായവും നൽകിക്കൊണ്ടാണ് കേരളത്തിന്റെ അഭിമാന പദ്ധതിയായ അതിദാരിദ്ര്യമില്ലാത്ത നഗരസഭ എന്ന പ്രഖ്യാപനം മറ്റന്നാൾ മന്ത്രി നടത്തുന്നത്.
വാർത്താസമ്മേളനത്തിൽ നഗരസഭാ secretary V T Priya, vice chairperson C Kamalam, standing committee അധ്യക്ഷരായ V P Sameej, K T Prameela, Safana Parakkal, V T Sadiq Hussain തുടങ്ങിയവർ പങ്കെടുത്തു.
പൊന്നിൽ തിളങ്ങട്ടെ പൊന്നോണം. തകർപ്പൻ ഓഫറുകളുമായി നിവ ഗോൾഡ് പൊന്നിൻ പൂക്കാലം. ഓഗസ്റ്റ് 20 മുതൽ ഒക്ടോബർ 31 വരെ. നിവ ഗോൾഡ്, ചെർപ്പുളശ്ശേരി ആൻഡ് ഒറ്റപ്പാലം.